മലപ്പുറം പൊന്നാനിയിൽ ക്രിമിനൽ കേസ് പ്രതിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. മുക്കാടി സ്വദേശി ബദറുദ്ദീനെയാണ് പിടികൂടിയത്. സമീർ ബിൻ കരീം മലപ്പുറം ചെയ്തു. സമീർ, നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈല്, നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായിട്ടുള്ള ഇയാളെയാണ് നിലവിൽ കാപ്പ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പൊന്നാനി മുക്കാടി സ്വദേശി കറുത്തമാക്കാന്റെ വീട്ടിൽ ബദറുദ്ദീൻ എന്ന് പറയുന്ന 42-കാരനെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 6 മാസമാണ് നിലവിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വധശ്രമം, ഒപ്പം തന്നെ കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കൽ, കഞ്ചാവ് വിൽപ്പന, ദേഹോപദ്രവം ഏൽപ്പിച്ച് ലൈംഗിക അതിക്രമം നടത്തുക, മോഷണം തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതിയാണ് ഇയാൾ എന്നുള്ളതാണ് പോലീസിന്റെ നിലവിലുള്ള ഒരു കണ്ടെത്തൽ. ഇയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. സുഹൈൽ.
ശരി, ഒരു മനുഷ്യായുസിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കുറ്റകൃത്യവും ചെയ്തൊരു കൊടും ക്രിമിനലിനെതിരെ ഇപ്പോൾ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്ന വാർത്തയുടെ വിശദാംശമാണ് സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് നൽകിയത്.